മരച്ചില്ലകൾ ഒടിഞ്ഞു വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. ചിറ്റുമല കുണ്ടറ പള്ളിമുക്ക് റോഡിൽ ഓണമ്പലം ഭാഗത്തായിരുന്നു അപകടം. അപകടാവസ്ഥയിലുള്ള ഉണങ്ങിയ മാവും ആൽമരത്തിന്റെ ശിഖരവും ഒടിഞ്ഞു വീണാണ് ഗതാഗതം തടസ്സപ്പെട്ടത്.
അപകടാവസ്ഥയിലുള്ള ഉണങ്ങിയ മാവും ആൽമരത്തിന്റെ ശിഖരവും ഒടിഞ്ഞു വീണാണ് ഗതാഗത തടസ്സമുണ്ടായത്. ചിറ്റുമല കുണ്ടറ പള്ളിമുക്ക് റോഡിൽ ഓണമ്പലം ഭാഗത്തായിരുന്നു സംഭവം. ഫയർഫോഴ്സ് എത്തി തടി മുറിച്ചുമാറ്റിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. കഴിഞ്ഞ മാസം മരച്ചില്ലകൾ ഒടിഞ്ഞു വീണ് കശുവണ്ടി തൊഴിലാളിയായ സ്ത്രീക്ക് പരിക്കേറ്റിരുന്നു. അപകടാവസ്ഥയിലുള്ള മരങ്ങൾ മുറിച്ചുമാറ്റണമെന്ന് പി ഡബ്ല്യു ഡി അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടും മുറിച്ചുമാറ്റാൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. ഇരുന്നൂറ്റി അൻപതിലധികം ആളുകൾ ജോലി ചെയ്യുന്ന ഫാക്ടറിയുടെ മുന്നിൽ ഗേറ്റിനോട് ചേർന്നാണ് മരം നിൽക്കുന്നത്. തലനാരിഴയ്ക്കാണ് വലിയൊരു അപകടത്തിൽ നിന്നും തൊഴിലാളികൾ രക്ഷപ്പെട്ടത്. അപകടമുണ്ടാകുന്നതുവരെ കാത്തിരിക്കാതെ അടിയന്തരമായി മരങ്ങൾ മുറിച്ചുമാറ്റണമെന്ന ആവശ്യം ശക്തമാണ്. അടിയന്തരമായി മരം മുറിച്ചുമാറ്റാൻ നടപടി സ്വീകരിക്കണമെന്ന് കിഴക്കേക്കല്ലട ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജു ലോറൻസ് അധികൃതരോട് ആവശ്യപ്പെട്ടു. News bureau, Kundara.